പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിലായിരുന്നു ചർച്ച നടന്നത്. 2019-ന് ശേഷം ഇത് 10ാം തവണയാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നതെന്ന് വിദേശകാര്യ വക്താവ് രഞ്ജൻ ജയ്സ്വാൾ പറഞ്ഞു. ദ്വിദിന സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിക്ക് രാഷ്ട്രപതി ഭവനിൽ നേരത്തെ ഔപചാരിക സ്വീകരണം നൽകി. ആദരസൂചകമായി നൽകിയ ഗാർഡ് ഓഫ് ഓണറിൽ ഷെയ്ഖ് ഹസീന അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഷെയ്ഖ് ഹസീനയെ സ്വീകരിച്ചു. നേരത്തെ മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിൽ ഷെയ്ഖ് ഹസീന പുഷ്പചക്രമർപ്പിച്ചു.
Excuse me, side please, side please.
थोड़ा पीछे थोड़ा पीछे थोड़ा पीछे पीछे हो तो। हाथ लगा भाई। Sir, this side please. Excuse me, side please. Side please. Sir, this side please.
രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഇന്ന് കൂടിക്കാഴ്ച നടത്തും.